മൂന്നാളെ കയറ്റിയിട്ട് അവനെ
നമസ്കാരം, spot live ഇലേക്ക് സ്വാഗതം. പോലീസിന്റെ ഭീഷണിയെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ Youth Congress നേതാവിനെ സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടത്. തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന പോലീസ് ക്രൂരതയുടെ ദൃശ്യങ്ങളാണിപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ലഭിച്ചത്. Youth Congress Chovannur Mandalam president സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. 2 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നത്. 2023 ഏപ്രിൽ 5-നാണ് ഈ കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തതെന്ന് പറഞ്ഞ് കള്ളക്കേസുണ്ടാക്കി ഈ സുജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അതിക്രൂരമായി പോലീസ് പീഡിപ്പിക്കുന്നു. പിന്നീട് 2 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ സത്യം പുറത്തു വന്നിരിക്കുന്നത്, അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് അന്ന് 2023 ഏപ്രിൽ 5-ന് ആ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചത്? അതേ തുടർന്ന് ചെവിക്കടക്കം, അതായത് കേൾവി തകരാറടക്കം സംഭവിച്ച സുജിത്ത് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഈ പോലീസിൻ്റെ നരവേട്ടയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വലിയ പോരാട്ടം തന്നെ നടത്തിയതാണല്ലേ?
2023 ഏപ്രിൽ 5-ാം തീയതി രാത്രി 11 മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. സുജിത്തിന്റെ സുഹൃത്തുക്കൾ അവിടെ ഒരു അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞതിന് ശേഷം സുഹൃത്തുക്കൾ ഒരു കവലയിൽ ഇരിക്കുകയായിരുന്നു. ഈ SI ആയിട്ടുള്ള നുക്മാന്റെ നേതൃത്വത്തിലുള്ള മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ഈ അവിടെ ഉണ്ടായിരുന്ന യുവാക്കളോട് എന്തിനാ ഇവിടെ രാത്രി ഇരിക്കുന്നതെന്ന് ചോദ്യം ചെയ്ത് അവരെ അകാരണമായി മർദ്ദിക്കുകയും അല്ലെങ്കിൽ അവരോട് അസഭ്യം പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഉടനെ തന്നെ യുവാക്കൾ സുജിത്തിനെ വിവരം അറിയിച്ചു. സുജിത്ത് മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്, ഒപ്പം ഈ ഉത്സവ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. സുജിത്തിനെ വിവരം അറിയിച്ചു. സുജിത്ത് അവിടെ എത്തി പോലീസിനോട് ഇക്കാര്യം ചോദ്യം ചെയ്തു. എന്തിനാണ് തന്റെ സുഹൃത്തുക്കളെ ഇങ്ങനെ ചോദ്യം ചെയ്തത്, അവരെന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ SIനോടും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരോടും ചോദിച്ചു. ഇതിൽ പ്രകോപനത്തെ ഉണ്ടായതിനെ തുടർന്നാണ് SIയുടെ നേതൃത്വത്തിലുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥർ സുജിത്തിനെ ജീപ്പിലേക്ക് വലിച്ചു കയറ്റുകയും സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്, കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. സുജിത്ത് പറയുന്നത് തന്നെ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ ആദ്യം മർദ്ദിച്ചു, പിന്നീട് തന്റെ ഷർട്ട് ഊരി. ആ CCTV ദൃശ്യങ്ങളിലും കാണാം. സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ സുജിത്തിന്റെ ഷർട്ട് ഊരിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്റ്റേഷനിലെത്തി ആദ്യം രണ്ടാമത്തെ നിലയിലേക്ക്, പോലീസ് സ്റ്റേഷന്റെ രണ്ടാമത്തെ നിലയിലേക്ക് കൊണ്ടുപോയി. അവിടെ CCTV ഇല്ല. അവിടെ വെച്ചാണ് അതിക്രൂരമായിട്ടുള്ള മർദ്ദനം ആദ്യം തനിക്ക് ഏൽക്കേണ്ടി വന്നതെന്നാണ് സുജിത്ത് പറയുന്നത്. ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ളത് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ SI Nukman, CPOമാരായ ശശീന്ദ്രൻ, സജീവൻ, സന്ദീപ്, അതോടൊപ്പം തന്നെ മറ്റൊരു ഡ്രൈവർ, ആ സമയത്തുണ്ടായിരുന്ന വാഹനത്തിലെ ഡ്രൈവർ പോലീസ് ഉദ്യോഗസ്ഥൻ, ഇവരെല്ലാവരും കൂടി ചേർന്നാണ് അതിക്രൂരമായി സുജിത്തിനെ ആക്രമിച്ചതെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആദ്യത്തെ നില പോലീസ് സ്റ്റേഷന്റെ പ്രധാനപ്പെട്ട താഴത്തെ നിലയിലേക്ക് കൊണ്ടുവന്ന് ആദ്യം കരണത്തടിച്ചു. കരണത്തടിച്ചപ്പോൾ തന്നെ വളരെ വേദന, വലിയൊരു വേദന അനുഭവപ്പെട്ടു. പിന്നീട് കുരിച്ചു നിർത്തി അതിക്രൂരമായി മർദ്ദിക്കുന്നതുമൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. സുജിത്ത് ആവർത്തിച്ച് പറയുന്നുണ്ട് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്തിനാണ് തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വന്നതെന്ന്. പക്ഷെ അതുപോലും കൂട്ടാക്കാതെ അസഭ്യം പറയുന്നു. കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള തെറികളാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വിളിച്ചതെന്ന് കൂടി സുജിത്ത് പറയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഒരു കള്ള കേസ് എടുത്തു, കള്ള FIR ഇടുന്നു. അതിൽ പറയുന്നത് പോലീസുകാരുടെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി, മദ്യപിച്ച് ബഹളമുണ്ടാക്കി എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിയപ്പോഴാണ് മജിസ്ട്രേറ്റിനോട് ഇക്കാര്യങ്ങളെല്ലാം സുജിത്ത് പറയുമ്പോൾ തന്നെ മജിസ്ട്രേറ്റിന് ഇക്കാര്യങ്ങൾ ഒരു വ്യക്തത വന്നിരുന്നു. ഇതൊരു കള്ളക്കേസാണോ എന്നൊരു സംശയം മജിസ്ട്രേറ്റ് ഉന്നയിച്ചിരുന്നു. പിന്നീട് ഈ സുജിത്തിന്റെ വൈദ്യപരിശോധന ഫലം ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയുകയും ചെയ്തു. ഇത് തന്നെയാണ് സുജിത്തിന് അനുകൂലമായിട്ടുള്ള ഒരു രീതിയിലേക്ക് മജിസ്ട്രേറ്റ് പോലും നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അതോടൊപ്പം തന്നെ മജിസ്ട്രേറ്റ് മറ്റൊരു കാര്യം പറഞ്ഞു, താൻ ഒരു ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണ്, അതുകൊണ്ട് തനിക്ക് മദ്യപിക്കാൻ പാടില്ല, താൻ ജീവിതത്തിൽ മദ്യപിച്ചിട്ടില്ലാത്തൊരു വ്യക്തി കൂടിയാണ്, ഇതൊരു കള്ളക്കേസാണെന്ന് കൃത്യമായി പറയുകയും ചെയ്തു. സുജിത്തിന്റെ ശരീരത്തിലെ ഈ പാടുകൾ, മർദ്ദനത്തിന്റെ പാടുകളും ബോധ്യമായിട്ടുള്ള മജിസ്ട്രേറ്റ് വിദഗ്ധ പരിശോധനയ്ക്കായി പിറ്റേ ദിവസം രാവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് നേരിട്ട് നിർദ്ദേശം നൽകുകയും ചെയ്തു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ചെവിക്ക് തകരാറ് സംഭവിച്ചു, പകുതി കേൾവി ശക്തി നഷ്ടപ്പെട്ടു എന്ന കാര്യം കൂടി വ്യക്തമാകുന്നത്. പിന്നീട് സുജിത്ത് നടത്തിയ നിയമ പോരാട്ടം അത് വളരെ നീണ്ടൊരു വലിയ പോരാട്ടമായിരുന്നു. ആദ്യം ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകിയെങ്കിൽ പോലും അവർക്കെതിരെ ഒരു നടപടി എടുക്കുവാൻ പോലീസ് തയ്യാറായില്ല, ഉന്നത ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന് സുജിത്ത് പറയുന്നുണ്ട്. പക്ഷേ അല്പസമയം മുമ്പ് തൃശൂർ റേഞ്ച് DIG പറഞ്ഞത് പ്രകാരം അന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക്, ഈ ആരോപണ വിധേയരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തിരുന്നു എന്ന് പറയുന്നു. പക്ഷെ എന്ത് നടപടിയാണ് എടുത്തതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പിന്നീട് അവരെ സ്ഥലം മാറ്റി, ഈ കുന്നംകുളം സ്റ്റേഷനിൽ നിന്നും മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഇവരെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷെ അവർ ഈ ചുമതലയിൽ നിന്നൊന്നും അവരെ മാറ്റി നിർത്തിയിട്ടില്ല. ക്രമസമാധാന ചുമതലയിൽ തന്നെ അവർ തുടരുകയാണ്. ഇന്ന് ഈ നിമിഷം വരെയും അവർക്ക് എതിരെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല.
അത് തന്നെയാണ് നവമി.
അതിനിടയിലാണ്
കാരണം ഈ SI Nuhman അയാളും സംഘങ്ങളും ചേർന്ന് ഗുണ്ടകളെ പോലെ, ക്രിമിനൽസിനെ പോലെയാണ് ആ സുജിത്തിനോട് പെരുമാറുന്നത്. ഒരുതരം മനോവൈകൃതമുള്ള ആളുകൾ പെരുമാറുന്ന രീതി ഒരു നിരപരാധിയെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പോലീസുകാർ ഈ സർവീസിൽ തുടരാൻ പാടില്ല. അവരെ സ്ഥലം മാറ്റുകയല്ല, അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും കൂടുതൽ നിരപരാധികളെ ഇതുപോലെ തല്ലിച്ചതയ്ക്കാനും ക്രൂരമായി ആക്രമിക്കാനും അവർക്കിതൊരു പിന്തുണ നൽകും. കാരണം മേലുദ്യോഗസ്ഥർ എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും തങ്ങളെ സംരക്ഷിക്കുമെന്നൊരു തോന്നലാണ് പല പോലീസ് ഉദ്യോഗസ്ഥർക്കും പല പോലീസുകാർക്കുമുള്ളത്. ഈ ഒരു സംഭവം ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടോ? കോൺഗ്രസ്സുകാർ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? ഈ SI ഉൾപ്പെടെ നുഹ്മാനും ഈ കേസിൽ ഉൾപ്പെട്ട മറ്റ് പോലീസുകാർക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം, ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ടോ നവമി?
ടോമി, ആരോപണ വിധേയരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് തന്നെ അവരെ സംരക്ഷിക്കുമ്പോൾ പോലും നിയമവും നിയമ സംവിധാനവും നമ്മുടെ കോടതിയും മജിസ്ട്രേറ്റും സുജിത്തിനോടൊപ്പം നിന്നു എന്നത് തന്നെയാണ് ഇവിടെ സുജിത്തിന് നീതി ലഭിക്കാനും കാരണമായത്. കാരണം ഈ CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് തന്നെ പല ആവർത്തി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി കൊടുക്കാത്ത പരാതികളില്ല. പല ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഈ CCTV ദൃശ്യങ്ങൾ സുജിത്തിന് എത്തിക്കാതിരിക്കാനുള്ള ശ്രമം ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പക്ഷേ വിവരാവകാശ കമ്മീഷനിൽ പരാതിപ്പെട്ടു. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് നൽകിയിട്ട് പോലും ഈ പോലീസ് ഉദ്യോഗസ്ഥർ അത് നൽകാൻ തയ്യാറായില്ല എന്നുള്ളത് ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകരം തന്നെയാണ്, ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ്. പിന്നീട് ഈ പോലീസ് ഉദ്യോഗസ്ഥരെയും സുജിത്തിനെയും നേരിട്ട് വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും വിവരാവകാശ കമ്മീഷൻ കടക്കുന്ന രീതിയുണ്ടായി. പിന്നീട് നടത്തിയ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന CCTV ദൃശ്യങ്ങൾ സുജിത്തിന് ലഭിക്കുകയും ചെയ്തത്. അതെന്തായാലും സുജിത്തിന് ഇനി കോടതിയെ സമീപിക്കുമ്പോൾ അതിന്റെ വിചാരണയൊക്കെ ഏകദേശം കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. അതിനി കോടതിയിൽ സമർപ്പിക്കുമ്പോൾ പോലും സുജിത്തിന് അനുകൂലമാകുന്ന ഒരു നിലപാടിൽ തന്നെയായിരിക്കും കോടതിയും എടുക്കുക എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഈ ഒരു നിലപാടിനെതിരെ യൂത്ത് കോൺഗ്രസും സുജിത്തും കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്, അല്ലെങ്കിൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളടക്കം വലിയ തെളിവായി തന്നെ ഈ ദൃശ്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇനിയും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് youth congress അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. തൃശൂർ DCC president അടക്കം കടുത്ത നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സുജിത്തും നിയമപരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്, അതിൽ ഒരു വിധത്തിലും പിന്നോട്ടില്ല. കാരണം അകാരണമായാണ് തന്നെയും തന്റെ സുഹൃത്തുക്കളെയും ആദ്യം പോലീസ് ചോദ്യം ചെയ്യുകയും പിന്നീട് സുഹൃത്തുക്കളോട് മോശമായി പെരുമാറിയത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഈ സുജിത്തിനെ അതിന്റെ ഒരു പ്രകോപനം അല്ലെങ്കിൽ അതിന്റെ ഒരു ദേഷ്യമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ സുജിത്തിനോട് കാണിച്ചത്. ആ ദൃശ്യങ്ങൾ കാണുന്നത് തന്നെ നമുക്കേറെ വേദനിപ്പിക്കും, ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. ഇതൊക്കെയാണോ ഒരു നിരപരാധിയായിട്ടുള്ള യുവാവിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമ്പോൾ അയാൾക്ക് നേരിടേണ്ടി വരുന്ന അതിക്രമം അല്ലെങ്കിൽ അയാളോട് കാണിക്കുന്ന അതിക്രമം ഇത്തരത്തിൽ തന്നെയാണോ എന്ന് നമുക്ക് പേടിയോടെ ഓർക്കേണ്ട അല്ലെങ്കിൽ പേടിയോടെ കാണുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കേട്ടോ.
യെസ്, അത് തന്നെയാണ്. കാരണം നവമി, ഇതാണ് കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളുടെയും അവസ്ഥ ഇതാണ്. കാരണം ഒരു സാധാരണക്കാർ ഏതെങ്കിലും നീതി തേടി പോയാൽ പോലും ഇങ്ങനെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന മൂന്നാം മുറ പ്രയോഗം ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളിലും നടക്കുന്നുണ്ട് എന്നതിൻ്റെ പ്രധാനപ്പെട്ട തെളിവാണ് ഈ സുജിത്തിനെതിരായിട്ടുള്ള ആക്രമണം. ഈ വിഷയത്തിൽ ഈ സംഭവം, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും നടപടി സ്വീകരിക്കേണ്ടതാണ്. പരാതിയുമായി സുജിത്ത് ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്നുണ്ട്. പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും രംഗത്തുണ്ട്. നിലവിൽ ആഭ്യന്തര വകുപ്പ് അതല്ലെങ്കിൽ തൃശ്ശൂരിലെ പോലീസ് ഉന്നതർ ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ നവമി?
കേട്ടോ, തൃശ്ശൂർ റേഞ്ച് DIG പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം അല്പസമയം മുമ്പ് ഈ വിഷയം പുറത്തു വന്ന്, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് അന്ന് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു എന്ന് തന്നെയാണ്. പക്ഷെ എന്ത് നടപടിയാണ് അവർക്കെതിരെ സ്വീകരിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അതോടൊപ്പം തന്നെ ഇത് നിയമപരമായി പോവുകയാണ്, കോടതിയിലടക്കം ഈ കേസ് നിലനിൽക്കുകയാണ്. ഏത് അന്വേഷണത്തോടും സഹകരിക്കും, പോലീസ് ആരെയും സംരക്ഷിക്കില്ല. ഒരു പോലീസ് സ്റ്റേഷനിലെ ചില ഉദ്യോഗസ്ഥർ കാണിച്ച ഇത്തരത്തിലുള്ള മോശം പ്രവൃത്തിയെ കേരളത്തിലെ ഒന്നടങ്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ആക്ഷേപിക്കുകയോ അല്ലെങ്കിൽ അവരെല്ലാവരും ഇങ്ങനെയാണല്ലോ എന്ന് പറയുന്നത് ശരിയല്ല എന്നുകൂടി റേഞ്ച് DIG പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേൾവി ശക്തി പോലും നഷ്ടപ്പെട്ട രീതിയിലേക്ക് സുജിത്തിന് എത്തിയ അവസ്ഥ, അതിന് കാരണക്കാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ അവരുടെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം, അവർക്കെതിരെ തക്കതായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Youth Congress അടക്കം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ മറുപടി പറയണം. കാരണം ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടാണ്.
മാത്രമല്ല നവമി, ഈ വിഷയത്തിൽ അങ്ങനെ അവർക്കെതിരെ അന്ന് നടപടി സ്വീകരിച്ചെന്ന് പറയുന്നു, അവരെ സ്ഥലം മാറ്റിയെന്ന് പറയുന്നു. പക്ഷേ ഇതിൽ ഒരു ക്രിമിനൽ കുറ്റമാണ്. ഒരു നിരപരാധിയെ ഇങ്ങനെ ഉടുതുണി പോലും ഇല്ലാതെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നു. അത് പോലീസ് ജീപ്പിലിട്ട് ആക്രമിച്ച ശേഷമാണ് പിന്നീട് സ്റ്റേഷനിലെത്തിയ ശേഷവും അതിക്രൂരമായിട്ടുള്ള പീഡനം തുടർന്നത്. ഇവർക്കെതിരെ നിയമ നടപടിയും ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും സ്ഥലം മാറ്റി എന്നതിനപ്പുറത്തേക്ക് അത് മറ്റൊരു സ്റ്റേഷനിലേക്ക്, അവരിപ്പോൾ നോർത്ത് സ്റ്റേഷനിലാണ് ഈ ശശീന്ദ്രനും നുക്മാനുമുള്ളത്. അവരിപ്പോഴും അവരുടെ ചുമതലയിൽ തുടരുകയാണ്. അതൊരു ശിക്ഷയായി എങ്ങനെ കണക്കാക്കാൻ കഴിയും, അല്ലെങ്കിൽ അതൊരു നിയമ നടപടിയായി എങ്ങനെ കണക്കാക്കാൻ കഴിയും? ഒരു നിരപരാധിയായിട്ടുള്ള യുവാവിനെ, അത് യാതൊരു തെറ്റും ചെയ്യാത്ത ഒരു തന്റെ സുഹൃത്തുക്കളോട് മോശമായി പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥരോട് കാര്യം അന്വേഷിച്ച ഒരു യുവാവിനെ അതിക്രൂരമായി അദ്ദേഹത്തിന്റെ ചെവിയുടെ കേൾവിശക്തി പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോലീസുകാർ മർദ്ദിക്കുന്നു. അതിനപ്പുറത്തേക്ക് അയാൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നു, FIR register ചെയ്യുന്നു. മദ്യപിക്കാത്ത അമ്പലങ്ങളിൽ പൂജ ചെയ്യുന്ന ഒരു വ്യക്തി മദ്യപിക്കാൻ പാടില്ല, അതുകൊണ്ട് താൻ മദ്യപിക്കാറില്ല എന്ന് പോലും അദ്ദേഹം പറയുന്നുണ്ട്. ആ രീതിയിലേക്ക് പോലും അത് കണക്കാക്കാത്ത അയാൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി അയാളെ കള്ളക്കേസിൽ കൊടുക്കുക എന്ന് പറയുന്നത് പോലീസിൽ അത്തരത്തിൽ അവർക്കൊരു സംരക്ഷണം ലഭിക്കുമെന്നത് കൊണ്ട് തന്നെയാണ് പോലീസ് ഇങ്ങനെയുള്ള അതിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. സ്ഥലം മാറ്റം എന്നതിനപ്പുറത്തേക്ക് അവരെ അവരുടെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുവാനോ അവർക്കെതിരെ മറ്റ് നടപടികളോ ഒന്നും തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ എടുത്തില്ല. ഉന്നത ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ഈ കേസ് ഒതുക്കി തീർക്കാൻ കഴിയുമെങ്കിൽ ആ രീതിയിലേക്ക് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ സുജിത്ത് ആയിക്കോട്ടെ, തന്റെ നിയമ പോരാട്ടം, തനിക്ക് നേരെ നടന്ന അനീതി അത് പുറത്തു കൊണ്ടുവരണം, പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ ലഭിക്കണം എന്ന് ഉറച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നത്. സുജിത്ത് പലതവണ പോലീസ് സ്റ്റേഷനിലും വിവരാവകാശ കമ്മീഷനിലും ഒക്കെ സമീപിച്ചിരുന്നു ഈ ഒരു CCTV ദൃശ്യം ലഭിക്കാൻ. പക്ഷേ ഈ ഒരു ദൃശ്യങ്ങൾ അത് തേച്ചു മാച്ചു കളയാൻ വേണ്ടി പോലീസ് പല വിധത്തിൽ ശ്രമിക്കുകയും ചെയ്തു. ഒടുവിൽ എന്തായാലും സുജിത്തിനോടൊപ്പം തന്നെയാണ് നീതി എന്നതിന് തെളിവ് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ ദൃശ്യങ്ങൾ പോലും സുജിത്തിന് ലഭ്യമായത്. സുജിത്തിന് നീതി തേടിക്കൊടുക്കുന്നത് വരെ അയാൾക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് കോൺഗ്രസും ഇതിനോടകം തന്നെ നിലപാടെടുത്തിരുന്നു. പോലീസും പറയുന്നത് കുറ്റക്കാരെ സംരക്ഷിക്കില്ല, അത് കോടതിയിൽ ആ രീതിയിലൊക്കെയുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്, വിചാരണ നടക്കുന്നുണ്ട്, പോലീസുകാരെ സംരക്ഷിക്കില്ല, എല്ലാ വിധത്തിലും കോടതിയുമായി സഹകരിക്കും എന്നുകൂടിയാണ് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്.
യെസ്, വ്യക്തമാണ്. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. കടുത്ത നടപടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിക്കേണ്ടത്. കാരണം അതല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരന് നീതി കിട്ടാത്ത അവസ്ഥയായിരിക്കും നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടാവുക. മാത്രമല്ല ഇവിടെ ഈ ക്രിമിനലുകളായ കുറ്റവാളികളായ ഈ പോലീസുകാരെ സംരക്ഷിക്കുന്ന പോലീസ് ഉന്നതർക്കെതിരെയും നടപടി സ്വീകരിക്കേണ്ടതാണ്.